കിഴക്കൻ തെക്കൻ ലെബനൻ മേഖലകളിൽ വ്യോമാക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. മുപ്പത് മിനിറ്റിനുള്ളിൽ ഇസ്രായേൽ വിമാനങ്ങൾ എൺപതിലധികം വ്യോമാക്രമണങ്ങളാണ് നടത്തിയത്. മുന്നൂറോളം ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ തിങ്കളാഴ്ച ആക്രമിച്ചതായി ഇസ്രായേൽ സൈന്യം എക്സിൽ കുറിച്ചു. കൂടുതൽ ആക്രമണങ്ങൾക്ക് തലവൻ ഹെർസി ഹെലവി അനുമതി നൽകിയതായും I D F വ്യക്തമാക്കി. ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന കെട്ടിടങ്ങൾക്ക് സമീപത്തു നിന്ന് മാറാൻ ആവശ്യപ്പെട്ട് ടെക്സ്റ്റ് വോയിസ് മെസ്സേജുകൾ ലഭിച്ചുവെന്ന് തെക്കൻ ലെബനനിലെ താമസക്കാരെ ഉദ്ധരിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ളയുടെ കീഴിലുള്ള ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ സ്വരക്ഷയ്ക്ക് വേണ്ടി മാറി താമസിക്കണമെന്നും സന്ദേശങ്ങളിൽ ആവശ്യപ്പെടുന്നു. നേരത്തെ ഇസ്രായേൽ സൈന്യത്തിന്റെ വക്താക്കൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച മുന്നറിയിപ്പുകൾക്ക് സമാനമാണ് ഈ സന്ദേശമെന്നും ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഇത്തരത്തിലൊരു സന്ദേശം തന്റെ ഓഫീസിന് ലഭിച്ചതായി ലെബനൻ ഇൻഫർമേഷൻ മന്ത്രി സ്ഥിരീകരിച്ചു. എൺപതിനായിരത്തിലേറെ ഇത്തരം കോളുകൾ വന്നതായി ഔദ്യോഗിക ടെലികോം സേവനദാതാക്കളായ ഒഗേറ അറിയിച്ചു. അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ നിർത്തിവെക്കാൻ തെക്കൻ ലെബനനിലെ എല്ലാ ആശുപത്രികൾക്കും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. അത്യാഹിത വിഭാഗത്തിൽ പരിക്കേറ്റെത്തുന്നവർക്ക് ചികിത്സ നൽകാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നിർത്തണം. തിങ്കളാഴ്ച രാവിലെ മുതൽ നടന്ന വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ് നൂറുകണക്കിന് ആളുകളാണ് ആശുപത്രികളിൽ എത്തുന്നത്. തെക്കൻ ലെബനനിലും ബെയ്റൂട്ടിലും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. നിലവിൽ ലെബനനിലെ തെക്ക് കിഴക്ക് ഭാഗങ്ങളും തലസ്ഥാന നഗരമായ ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയുമാണ് ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രങ്ങളായി ഇസ്രായേൽ കരുതുന്നത്. ലെബനൻ മറ്റൊരു ഗാസയായി മാറുമെന്ന് ന്യൂയോർക്കിൽ വെച്ച് നടന്ന ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക ജനറൽ അസംബ്ലിക്ക് മുന്നോടിയായി സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കാനായി ഇരുപക്ഷത്തോടും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തെങ്കിലും നടപ്പിലായിരുന്നില്ല. പേജർ, വാക്കിടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ഇസ്രായേലും ഹിസ്ബുള്ളയും പരസ്പരം ആക്രമണം ശക്തമാക്കിയിരുന്നു. ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വടക്കൻ ഇസ്രായേലിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട താമസക്കാരെ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആവശ്യമുള്ളതെല്ലാം തങ്ങൾ ചെയ്യുമെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് വിവിധയിടങ്ങളിൽ പുകയുയർന്ന ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിനു പിന്നാലെ ഇസ്രായേലിൽ നിന്ന് പൗരന്മാരോട് ഉടൻ മടങ്ങാൻ ചൈന നിർദ്ദേശം നൽകി. എത്രയും വേഗം ഇസ്രായേൽ വിടണമെന്നാണ് ചൈനീസ് എംബസിയുടെ അറിയിപ്പിൽ ഉള്ളത്. News desk, One Nation Media.